Welcome back. First round report. Kannur പയ്യന്നൂരിൽ പൊലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ CPIM പ്രവർത്തകർക്ക് 20 വർഷം കഠിന തടവ്, 2.5 ലക്ഷം രൂപ വീതം പിഴ ശിക്ഷയും വിധിച്ചു. TCV Nandakumar, V K Nishad എന്നിവരാണ് പ്രതികൾ. V K Nishad Payyanur നഗരസഭയിലെ LDF സ്ഥാനാർത്ഥിയാണ്. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത്, ബോംബേറ് കേസിൽ, പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ CPIM പ്രവർത്തകർക്ക് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിധിയുടെ വിശദാംശങ്ങൾ?
സുജയ, 2012 നടന്ന സംഭവമാണിത്. അന്ന് അരിയിൽ ശുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് അന്നത്തെ CPM ജില്ലാ സെക്രട്ടറിയായ P ജയരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെയാണ് CPIM പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമുണ്ടായത്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി CPIM പ്രവർത്തകർ പയ്യന്നൂർ പോലീസിനു നേരെ ബോംബെറിയുകയായിരുന്നു. അന്ന് 4 പേരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തത്. അതിൽ 2 പേരെ കോടതി കുറ്റക്കാരാണെന്ന് ഇന്നലെ കണ്ടെത്തി 2 പേരെ വെറുതെ വിടുകയും ചെയ്തു. അതിലാണിപ്പോൾ ശിക്ഷാവിധി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതിൽ 20 വർഷം പ്രതികൾക്ക് കഠിന തടവ് കോടതി വിധിച്ചിരിക്കുന്നു. പക്ഷേ 10 വർഷം ശിക്ഷ അനുഭവിച്ചാൽ മതി എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇങ്ങനെയാണ് സുജയ വരുന്നത്. സ്ഫോടക വസ്തു കൈവശം വെച്ചതിന് 5 വർഷം, കൂടാതെ സ്ഫോടക വസ്തു എറിഞ്ഞതിന് 10 വർഷം, ഒപ്പം വധശ്രമത്തിന് IPC 307 അതിൽ 5 വർഷം തടവ്. ഇങ്ങനെയാണ് ആകെ 20 വർഷം തടവ് കോടതി വിധിച്ചിരിക്കുന്നത്. പക്ഷേ 10 വർഷം കഠിന തടവ് ഇവർ അനുഭവിച്ചാൽ മതി എന്നുള്ളതാണ് കോടതി വ്യക്തമാക്കിയ കാര്യം. ഇവർ രണ്ടുപേരും കൊലപാതക കേസുകളിൽ കൂടി പ്രതിയാണ്. TCV Nandakumar, V K Nishad എന്നിങ്ങനെ 2 പ്രതികൾക്കെതിരെയാണ് ഇപ്പോൾ കുറ്റം തെളിയുകയും അവർക്കെതിരെ ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. TCV Nandakumar 2 കൊലപാതക കേസുകളിൽ പ്രതിയാണ്. കൂടാതെ V K Nishad അദ്ദേഹം ഒരു കൊലപാതക കേസിലും പ്രതിയാണ്. ഇവർ കോടതിയെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ തങ്ങൾ ഭാഗമാണെന്ന് കോടതിയെ അറിയിച്ചു. കൂടാതെ തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോടതി അറിയിച്ചു. പക്ഷേ ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുകയാണ് എങ്കിൽ അത് തെറ്റായ സന്ദേശം നൽകും എന്നുള്ളൊരു നിരീക്ഷണം കൂടി നടത്തിയാണ് ഇപ്പോൾ കഠിന തടവ്, അത് കുറച്ച് കഠിന തടവ് 10 വർഷം എന്നുള്ള നിലയിലേക്ക് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. സുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ V K Nishad Payyanur നഗരസഭയിലെ LDFന്റെ സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹം അവിടെ ഡിവിഷനിലേക്ക് മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ ഇവർക്ക് അപ്പീൽ പോകാം, മേൽക്കോടതിയെ സമീപിക്കാം ഈ ശിക്ഷാവിധിക്കെതിരെ. അതിൽ ഈ ശിക്ഷാവിധി കോടതി സ്റ്റേ ചെയ്യുകയാണ് എങ്കിൽ മാത്രമാണ് ഇവർക്ക് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നം വരികയുള്ളൂ. അവർക്ക് തങ്ങളുടെ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരും. ഈ പയ്യന്നൂർ നഗരസഭയിൽ വിജയിക്കുന്ന സീറ്റ് തന്നെയാണ്. ആ സീറ്റിലാണ് ഇപ്പോൾ VK നിഷാദിനെ LDF സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. പത്രിക സമർപ്പിക്കുന്ന സമയത്ത് ഇവർ കുറ്റവാളിയല്ലാത്തതിനാൽ നിലവിൽ അവർക്ക് മത്സരിക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ ശിക്ഷ വിധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവർ മേൽക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ അവിടെ അവർക്ക് അവരുടെ ശിക്ഷാവിധിയിൽ സ്റ്റേ ചെയ്തില്ല എങ്കിൽ ഇവർ മത്സരിച്ച് വിജയിച്ചാൽ ഇവർക്ക് തങ്ങളുടെ സ്ഥാനം രാജിവെക്കേണ്ടി വരും. പക്ഷേ നേരെ മറിച്ച് മേൽക്കോടതി ഈ ശിക്ഷാവിധിയിൽ ഒരു സ്റ്റേ നടത്തുകയാണ് എങ്കിൽ അവർക്ക് സ്വാഭാവികമായും അവരുടെ സ്ഥാനാർത്ഥിത്വം അവരുടെ ഈ വിജയവുമായൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യാം. ഏതായാലും ഇപ്പോൾ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ്, ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് നിർണായകമായ വിധി വന്നിരിക്കുന്നത്.
അതായത് പയ്യന്നൂരിലെ സ്ഥാനാർത്ഥിക്ക് തടവ് ശിക്ഷ കിട്ടുന്നു എന്നതാണല്ലോ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
സുജയ, 2012 നടന്ന കേസിലാണ് 20 വർഷം.
സ്ഥാനാർത്ഥി ഇനിയിപ്പോൾ മത്സരിക്കുമ്പോൾ ഒരു ശിക്ഷ കിട്ടിയ സ്ഥാനാർത്ഥിയാണ് പയ്യന്നൂരിൽ LDF നിർത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിക്ക് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. നമ്മൾ അധികം കണ്ടിട്ടുമില്ലല്ലോ ഇത്.
തീർച്ചയായും സുജി, അതുതന്നെയാണ് ഈ ഒരു വിധിയെ, ഈ കേസിനെ വളരെ ശ്രദ്ധേയമാക്കിയൊരു കാര്യവും. പയ്യന്നൂർ നഗരസഭയിലേക്കാണ് ഇദ്ദേഹം മത്സരിക്കുന്നത്. V K Nishad LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, പത്രിക നൽകുന്ന സമയത്ത് ഇയാൾ പ്രതിയായിരുന്നു, ഇയാൾ കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്നലെ കോടതിയുടെ നിർണായകമായ വിധി വരുന്നു, ഇയാൾ കുറ്റക്കാരനാണെന്ന്. അതായത് വധശ്രമം കൂടാതെ സ്ഫോടക വസ്തു നിയമത്തിലെ വിവിധ വകുപ്പുകൾ ഈ പ്രതിക്കെതിരെ തെളിഞ്ഞു എന്ന് കോടതി നിരീക്ഷിക്കുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഇയാൾക്കെതിരെയുള്ള ശിക്ഷാവിധി കൂടി കോടതി പ്രസ്താവിച്ചിരിക്കുന്നു. 20 വർഷമാണ് കഠിന തടവ്, വലിയൊരു കാലയളവാണ്. പക്ഷേ അത് 10 വർഷം അനുഭവിച്ചാൽ മതി എന്നുള്ളതാണ് കോടതിയുടെ കണ്ടെത്തൽ, കോടതിയുടെ നിരീക്ഷണം. അങ്ങനെയാണ് കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും വരിക സുജിയ, സ്വാഭാവികമായും ഈ പ്രതികൾ മേൽക്കോടതിയെ സമീപിക്കും. മേൽക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് മേൽക്കോടതി ശിക്ഷാവിധിയിൽ സ്റ്റേ നൽകുകയാണ് എങ്കിൽ ഇവർക്ക് തങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിത്വവുമായി അല്ലെങ്കിൽ അവരുടെ ആ തെരഞ്ഞെടുപ്പ് വിജയവുമായി മുന്നോട്ട് പോകാം. നേരെ മറിച്ച് കോടതി ഈ വിധി സ്റ്റേ ചെയ്യുന്നില്ല, ശിക്ഷാവിധി സ്റ്റേ ചെയ്യുന്നില്ല എങ്കിൽ ഇവർക്ക് സ്വാഭാവികമായും രാജിവെക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയിപ്പോൾ 11-ാം തീയതിയാണല്ലോ പയ്യന്നൂരിൽ വോട്ടെടുപ്പ് നടക്കുന്നത് അഭിജിത്ത് മുഴക്കുന്ന്.
നേരത്തെയും
അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇന്ന് തന്നെ മേൽക്കോടതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരിക്കില്ലേ? എന്താണ് അഭിഭാഷകരൊക്കെ പറയുന്നത്?
തീർച്ചയായും അവർ മേൽക്കോടതിയെ ഉടൻ സമീപിക്കുമെന്നുള്ളതാണ് അഭിഭാഷകരുമായി സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കൂടി ഈ രീതിയിൽ, അതായത് സുജിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി, അത്രയും കാലയളവ് മാത്രമാണ് ഇനി തിരഞ്ഞെടുപ്പിലേക്കുള്ളത്. അതിനു മുമ്പ് ആ രീതിയിൽ ഒരു വിധി സമ്പാദിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേ സമ്പാദിക്കുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് നിർണായകമാണ്. തീർച്ചയായും ഒരു ഡമ്മി സ്ഥാനാർത്ഥിയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ അവർ ഈ സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോവുകയാണ്. മേൽക്കോടതിയെ സമീപിച്ച് ഈ വിധിക്കൊരു സ്റ്റേ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇവർ കോടതിയെ സമീപിക്കുക. അതേസമയം കോടതി സ്റ്റേ ചെയ്തില്ല എങ്കിൽ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് രാജിവെക്കേണ്ടി വരും. അവിടെ മറ്റൊരു തെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുകയും ചെയ്യും. നേരത്തെ ഈ രീതിയിലുള്ള പല കേസുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തലശ്ശേരി നഗരസഭയിൽ ഉൾപ്പെടെ, പയ്യന്നൂർ നഗരസഭയിൽ ഉൾപ്പെടെ ഈ രീതിയിൽ ഇതുപോലെ കേസുകളുടെ വിധി വന്നതിന് ശേഷം രാജിവെച്ചൊഴിയേണ്ട സാഹചര്യങ്ങൾ നമ്മൾ നേരത്തെയും കണ്ടതാണ്. ആ രീതിയിലേക്കാണോ ഇവിടെ പോവുക എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. CPIM പ്രവർത്തകരായ CV Nandakumar, V K Nishad, അതിൽ പയ്യന്നൂരിലെ സ്ഥാനാർത്ഥിയാണ് V K Nishad. ഈ തടവ് ശിക്ഷാവിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അഭിജിത്ത് നൽകുന്ന വിവരങ്ങൾ.